ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഏറെ ഡിമാൻഡുള്ള ഒരു വിപണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയിലെ ഇലക്ട്രിക് എസ് യു വി വിപണി ചൂടുപിടിക്കുകയാണ്. മൂന്ന് പുതിയ മോഡലുകളാണ് ഉടൻ പുറത്തിറക്കാൻ പോകുന്നത്. മാരുതി സുസുക്കി, ഹ്യുണ്ടായ്, ടാറ്റ തുടങ്ങിയ വമ്പൻ കമ്പനികളിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപയിൽ താഴെ വില വരുന്ന മോഡലുകളാണ് ഇനി വരാൻ പോകുന്നത്. ഇവ ഏതൊക്കെയെന്ന് നോക്കാം. ഹ്യുണ്ടായ് ക്രെറ്റ ഇ വി. ഒറ്റ ചാർജിൽ നാനൂറ്റി അൻപത് കിലോമീറ്ററിലധികം റേഞ്ച് വാഗ്ദാനം ചെയ്യുന്ന ഹ്യുണ്ടായ് ക്രെറ്റ ഇ വി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അവതരിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ്. അഞ്ച് സീറ്റുകളുള്ള electric S U V K two പ്ലാറ്റ്ഫോമിന്റെ പരിഷ്കരിച്ച പതിപ്പിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഇന്റേണൽ കമ്പഷൻ എഞ്ചിനുമായി പങ്കിടുന്നു. ക്രെറ്റയുടെ ഫീച്ചറുകളുടെ പട്ടികയിൽ ഭൂരിഭാഗവും നിലനിർത്തിക്കൊണ്ട് തന്നെ ഇലക്ട്രിഫൈഡ് ഐഡന്റിറ്റി ഹൈലൈറ്റ് ചെയ്യുന്ന എക്സ്റ്റീരിയർ അപ്ഡേറ്റുകൾ ഇ വി അവതരിപ്പിക്കും. അടുത്തത് മാരുതി സുസുക്കി ഇ വിറ്റാരയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ തുടക്കത്തിൽ അവതരിപ്പിക്കാനിരിക്കുന്ന മാരുതി സുസുക്കി ഇ വിറ്റാര അടുത്തിടെ പുറത്തിറക്കിയ മഹീന്ദ്ര B E six E, Tata Curvv എന്നിവയുമായി നേരിട്ട് മത്സരിക്കും. അടുത്തിടെ മിലാനിൽ അനാച്ഛാദനം ചെയ്ത ഈ electric S U V Suzuki E V X കൺസെപ്റ്റിന്റെ ഉൽപാദന ആവർത്തനമാണ്. ജനുവരിയിൽ ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത് ആഭ്യന്തരമായി അരങ്ങേറ്റം കുറിക്കും. എസ് എം സിയുടെ ഗുജറാത്ത് ശാലയിൽ നിർമ്മിക്കുന്ന മാരുതി സുസുക്കി ഇ വിറ്റാര ആഭ്യന്തര, അന്തർദേശീയ വിപണികളെ തൃപ്തിപ്പെടുത്തുമെന്നാണ് കരുതുന്നത്. മാരുതി സുസുക്കിയുടെ ഇ വി ലൈനപ്പിലെ ഒരു പ്രധാനിയായി സ്വയം ഉറപ്പിക്കാൻ വേണ്ടി രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളോടെയാണ് ഇത് വരുന്നത്. ഡ്രൈവിംഗ് റേഞ്ച് ഓരോ ചാർജിനും നാനൂറ്റി അൻപത് കിലോമീറ്ററിലധികം വരും. ഇത് ഡി സി ഫാസ്റ്റ് ചാർജിങ്ങിനെ പിന്തുണയ്ക്കും. അടുത്തത് ടാറ്റ ഹാരിയർ ഇ വി ആണ്. ഈ സാമ്പത്തിക വർഷത്തിന്റെ അവസാന പാദത്തിൽ ഹാരിയർ ഇ വി പുറത്തിറക്കാനുള്ള ഒരുക്കത്തിലാണ് ടാറ്റ. സിംഗിൾ, ഡ്യുവൽ ഇലക്ട്രിക് മോട്ടോർ കോൺഫിഗറേഷനുകളിൽ ഇലക്ട്രിക് എസ് യു വി ലഭ്യമാകും. കൂടാതെ ഗ്രേറ്റർ നോയിഡയിൽ നടന്ന ഓട്ടോ എക്സ്പോയുടെ അവസാന പതിപ്പിൽ കൺസെപ്റ്റ് രൂപത്തിൽ വെളിച്ചം കാണുന്നതിന് മുൻപ് തന്നെ ഈ വർഷം ആദ്യം നടന്ന ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ ഹാരിയർ ഇ വിയുടെ ഒരു പ്രൊഡക്ഷൻ പതിപ്പ് അനാച്ഛാദനം ചെയ്തിരുന്നു. ഇവന്റിൽ മോഡൽ ഫോർ ടു ഫോർ ആയാണ് പ്രദർശിപ്പിച്ചത്. അതിനാൽ റേഞ്ച് ടോപ്പിംഗ് മോഡലുകളിൽ E A W D system പ്രവർത്തനക്ഷമമാക്കുന്ന ഇരട്ട മോട്ടോറുകൾ അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒറ്റ ചാർജിൽ അഞ്ഞൂറ് കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധി കൈവരിക്കാൻ ഇതിന് കഴിയും. എന്നാൽ ഇതുവരെ ഇതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല.